Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു മുട്ടക്കറി തയ്യാറാക്കിയാലോ. പെട്ടെന്ന് തയ്യാറാക്കാം, വളരെ സിമ്പിളുമാണ്, നമുക്ക് വളരെ ടേസ്റ്റിയുമാണ്. നമുക്കെങ്ങനെ ചെയ്ത് നോക്കാം. നമ്മളിത് കുക്കറിലാണ് ചെയ്യുന്നത്. കുക്കറിൽ കുറച്ച് എണ്ണ ഒഴിച്ച് സവാള ഒരു 3-4 സവാള ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു 5ഓ 6ഓ മുട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമുക്കൊരു 3 തക്കാളിക്ക ചെറുതായി കട്ട് ചെയ്ത് കുറച്ച് കൂടുതൽ ഇഞ്ചിയും കൂടുതൽ വെളുത്തുള്ളിയും ചേർക്കാം. കൂടുതൽ വെളുത്തുള്ളി കൂടുതലാണ് നല്ലത്. ഇഞ്ചിയും ചേർത്ത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് മുളക് പൊടിയും ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് പച്ചമുളകേ ചേർക്കുന്നുള്ളൂ. വെളുത്തുള്ളിയും കുറച്ചേറെ ചേർക്കുന്നുണ്ട്. ഒരു പച്ചമുളകേ നമ്മൾ ചേർക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കാം. അധികം മൂക്കണ്ട, കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് എണ്ണയും ചേർത്ത് ഒരു 2 മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാവും. ഇത് എളുപ്പം ചെയ്യാം. ഹോട്ടലിലൊക്കെ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യുന്നത് ഇങ്ങനെ ഈ റെസിപ്പിയാണ് ഹോട്ടലിലൊക്കെ മിക്കവാറും ചെയ്യുന്നത്. നമുക്കെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. എല്ലാം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാം. മുളക് പൊടി എരിക്ക് വേണ്ടുന്ന പോലെ മുളക് പൊടി ചേർത്താൽ മതിയാകും. മല്ലിപ്പൊടിയും കുറച്ച് ഒരു 2 സ്പൂൺ മല്ലിപ്പൊടി വേണമെങ്കിൽ ചേർക്കാം. നല്ല ടേസ്റ്റാണ്. തക്കാളിയൊക്കെ ചേരുന്നുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ഏറെ ചേരും. നമുക്കിതെല്ലാം ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമുക്ക് കുറച്ച് പച്ചവെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. തേങ്ങാപ്പാലോ ഒന്നും ആവശ്യമില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. ഒരു വിസിൽ കേട്ടിട്ട് കുറച്ച് നേരം നമ്മൾ സിമ്മി വെച്ച് വേണം വേവിക്കാൻ. അപ്പോഴേ ഇത് നല്ലപോലെ ഉടഞ്ഞു വരികയുള്ളൂ. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി വെളിച്ചെണ്ണ ചേർത്തുകൊണ്ട് അതിലൊന്ന് മൂത്ത് നമുക്കിനി വെള്ളവും ചേർക്കാം. നല്ല ആവശ്യത്തിന് വേവാനുള്ള വെള്ളം വെച്ചാൽ മതിയാകും. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നമുക്കിനി നല്ലവണ്ണം ഇളക്കി അടപ്പടച്ച് വേവിക്കാം. ഒരു വിസിൽ കേൾക്കുമ്പോൾ കുറച്ച് നേരം സിമ്മിൽ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. വേണ്ടുന്ന ഉപ്പും ചേർത്ത് ഉപ്പെല്ലാം നോക്കി നമുക്കിതിനെ അടച്ച് വേവിക്കാം. ഒരു വിസിൽ കേൾക്കുമ്പോൾ നമ്മൾ സിമ്മിൽ വെച്ചിട്ട് കുറച്ച് നേരം നല്ലപോലെ എന്ത് വേണം, ഒരു 3-4-5 വിസിൽ കേൾക്കുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. എല്ലാം നല്ലപോലെ തണുത്തപ്പോൾ നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് പാനിൽ ചേർത്ത് കുറച്ച് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഉപ്പും എല്ലാം നോക്കി കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർക്കാം. നല്ലപോലെ വറ്റി വരണം.
നമുക്കങ്ങനെ മുട്ടയും ചേർത്ത് നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് എല്ലാം കൂടെ പിടിച്ച് വരുന്ന രീതിയിൽ മുട്ടയൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വേണം ചേർക്കാൻ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഗ്രേവിയാണ് ഈ മുട്ടയുടെ. നല്ല ടേസ്റ്റ്. നിങ്ങളിതിങ്ങനെ ചെയ്ത് നോക്കണം. നമുക്കത് പ്രത്യേകതയാണ്, എളുപ്പവും ചെയ്യുകയും ചെയ്യാം. തക്കാളിക്കൊക്കെ ചേർക്കുന്നുണ്ട്, നല്ലപോലെ ഗ്രേവിയും ധാരാളം കാണും. ഇത് അപ്പത്തിനും നല്ലതാണ്, ഇടിയപ്പത്തിനൊക്കെ നല്ല ടേസ്റ്റാണ്, ചപ്പാത്തിക്കും വളരെ നല്ലതാണ്. അപ്പം നമ്മൾ മല്ലിയിലുണ്ട്, മല്ലിയിലയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് നമുക്കിനി കടുവും താളിക്കാം. നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഹോട്ടൽ സ്റ്റൈൽ മുട്ടക്കറിയാണ്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ദയവായി സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.